നമ്മൾ നാടകത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ചേട്ടനെ സംബന്ധിച്ചോളം നാടക വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഒരുപക്ഷെ Thilakan എന്ന് പറയുന്ന നടൻ മോൾഡ് ചെയ്യപ്പെട്ടതിന് പി ജെ തിയേറ്റേഴ്സിൻ്റെ ഒരു ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടാവില്ലേ?
പൂർണ്ണമായതിന്
അങ്ങനെ തന്നെയാണ്
ഞാൻ എന്ന നടൻ നടനായതിനു ശേഷം ആന്റണി പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നിലെ നടൻ പൂർണ്ണത പ്രാപിച്ചത് ഒരുപക്ഷെ പി ജെ ആന്റണിയായിട്ടുള്ള സൗഹൃദം ഒരുപാട് ഫലം ചെയ്തിട്ടുണ്ട്.
ആണ്. പക്ഷെ പിന്നീട് ഇടക്കാലത്ത് അന്ന് പത്രത്തിൽ വായിച്ചുള്ളൊരു അറിവ് തന്നെയാണ്, ഒരു വിവാദം ഉണ്ടായിട്ടായതുകൊണ്ടല്ലേ. അത് പി ജെ ആൻ്റണി മരിച്ചതിന് ശേഷമാണോ അദ്ദേഹം ഉള്ളപ്പോൾ തന്നെയാണോ?
മരിച്ചതിന് ശേഷം
മരിച്ചതിന് ശേഷമാണ് അല്ലേ? അത് ഒരു ആരോപണമായിട്ടൊക്കെ എന്തോ വന്നിട്ടുണ്ടായിരുന്നു, കള്ളമായിരുന്നല്ലോ
അങ്ങനെ വന്ന അത് കള്ളമാണ്. അതുകൊണ്ടാണ് ഞാൻ നാടകം സിനിമ ചെയ്യുമ്പം നാനാക്കാർ ലൊക്കേഷനിൽ വരരുതെന്ന് പറയുന്നത്.
വരരുതെന്ന് പറഞ്ഞ ലാനയിലാണ് അത് അടിച്ചു വന്നത്.
നാനാക്കാരാണ് അത് ചെയ്തത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല ഒരു പത്രക്കാർ.
അതെ,
കാരണം ഞാനൊരു ആയിരത്തി എണ്ണൂറ് രൂപയുടെ ചെക്ക് പി ജെ ആന്റണിയുടെ ഭാര്യയ്ക്ക് കൊടുത്തിരുന്നു, ഈ നാടകത്തിൽ നിന്ന് കൊടുക്കേണ്ടതാണ്. അത് ഇവർ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അവിടെ ക്യാഷില്ല. അത് ഞാനൊരു ആക്സിഡൻറ്റിൽ പെട്ട് ഹോസ്പിറ്റലിലാണ്. എനിക്ക് മൂന്ന് മാസത്തെ റെസ്റ്റാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ വണ്ടി ഓടിക്കാൻ പാടില്ല അതൊക്കെ പറഞ്ഞ് വാരിയെല്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വണ്ടിയെടുത്ത് എറണാകുളത്ത് തിരുവാങ്കുളത്തായിരുന്നു ഞാൻ. അവിടെ ഞാൻ ഇടപ്പള്ളിയിൽ പോയി. ഇടപ്പള്ളി പള്ളിയുടെ ബാങ്കിലുള്ള ഫെഡറൽ ബാങ്കിലായിരുന്നു അവിടെ അക്കൗണ്ട്. ഓഫീസിലിരിക്കുന്ന ക്ലർക്കിനെ വിട്ട് അവിടെ കാശടച്ച്, ആ കാശടച്ച് ആ രസീത് അവൻ്റെ കൊടുത്തിട്ട് അവനുടെ വീട്ടിൽ പോയി ചെക്ക് തിരിച്ച് വാങ്ങിക്കാൻ പറഞ്ഞു. അവർ കൊടുത്തില്ല. അവൻ്റെ ഭാര്യയല്ല, മകൻ. ഇവനെ ചീത്ത പറഞ്ഞു. ഞാൻ ചെന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ ക്ലർക്കിനെ ചീത്ത പറയുമെന്ന് പറഞ്ഞാൽ എന്നെ പറയുന്നത് തുല്യം. ആ ചെക്ക് ഞാൻ കാശടച്ചിട്ടുണ്ട്, ചേച്ചി എടുക്കുകയും ചെയ്തു. പിന്നെ ചെക്ക് തിരിച്ച് എന്താ എനിക്കറിഞ്ഞുകൂടാ ചേട്ടാ, അവനാണ്. അങ്ങനെയാണ് ഈ ചെക്ക് അവരുടെ ചെന്നത്. അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് ഇട്ടിട്ട് ഞാൻ പി ജെ ആന്റണിയുടെ ഭാര്യയ്ക്ക് കള്ള ചെക്ക് കൊടുത്തു. അവസാനം അവർ കോംപ്രമൈസ് ചെയ്യാൻ വന്ന എൻ്റെ ചേട്ടാ നമുക്കത് പറഞ്ഞു തരാം, റെഡി. പക്ഷേ ഈ വാർത്ത വാ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ റിപ്പീറ്റ് ചെയ്യാം, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയാണെന്ന് മാപ്പും ചോദിക്കുക മതിയോ? ഞാൻ പറഞ്ഞ് നല്ല കാര്യമാണ്. പക്ഷേ ഈ വാർത്ത വായിച്ചിട്ട് മരിച്ചു പോയിട്ടുണ്ട്. അവരെ തിരുത്താൻ പറ്റുമോ?
അവർ
ഇല്ല. അതുകൊണ്ട് നമുക്ക് യാതൊരു ബന്ധവും വേണ്ടെന്ന്. അങ്ങനെയാണ്.
കുറേ വർഷങ്ങൾ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ, ഈ ആരോപണങ്ങളൊന്നും ഞാൻ ചെയ്തതല്ല. പല ആരോപണങ്ങൾ
അതെ, ഇപ്പോൾ നാടകത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇനിയിപ്പോൾ സിനിമയിലേക്ക് വന്നാൽ ചേട്ടൻ ആദ്യമായിട്ട് സിനിമയിൽ വരുന്നത് എനിക്ക് തോന്നുന്നു ഗന്ധർവക്ഷേത്രം അല്ലേ?
അല്ല, പെരിയാർ
ഓ, പി ജെ ആൻ്റണിൻ്റെ തന്നെ പെരുമാറിലാണ് ഒരേ കാലഘട്ടത്തിൽ.
അത് രണ്ടും ഒരേ കാലഘട്ടമാണ്, എഴുപത്തി മൂന്നില് പെരിയാറിനെ എഴുതി പുള്ളി തന്നെ സംവിധാനം ചെയ്ത് ഒരാഴ്ച കൂടിയുള്ളൂ.
ആ ആ ആ ശരി, സംവിധാനം ചെയ്ത. അതെ അതെ.
പക്ഷേ എൻ്റെ ക്യാരക്ടർ നല്ലതായിരുന്നു.
പിന്നെ ഗന്ധർവക്ഷേത്രത്തിൽ അഭിനയിച്ചു ഒരു ചെറിയ, അത് ചെറിയ ഇതായിരുന്നു.
ആ ഒരു മൂന്ന് സീൻ, ചെറിയ വർഷം,
പിന്നീട് കുറേ ഗ്യാപ്പ് വന്നു, ആറ് വർഷത്തെ ഗ്യാപ്പ്.
ആറ് വർഷം ആറ് വർഷം കഴിഞ്ഞാണ് ഉൾക്കടലിൽ വിളിക്കുന്നത് കെ ജി ജോർജ്.
കോലങ്ങൾ, ഉൾക്കടൽ. ആ ഓ, ഉൾക്കടൽ കഴിഞ്ഞിട്ടാണ് കോലങ്ങൾ വരുന്നത്.
ആ ഉൾക്കടൽ കഴിഞ്ഞ അടുത്ത പടമാണ് കോലങ്ങൾ.
ആ ശരി, കോലങ്ങൾ. കോലങ്ങളിലെ കഥാപാത്രം നമുക്ക് നല്ല ഓർമ്മയിലുണ്ട്. കാരണം അതൊരു അതെ ഒരു കാറിനൊക്കെ വന്ന് കള്ളുപിടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നൊരു ശരിയാ,
ആ അത് വളരെ ബുദ്ധിമുട്ടുള്ള ക്യാരക്ടറാണ്, ഒരു പക്ഷേ മനസ്സിലാവും. അതന്നെ. പിന്നെ റിഹേഴ്സൽ എടുക്കാൻ വയ്യാത്ത ചില സീനുണ്ട്. ഈ പന്നിയെ കൊണ്ടുവന്ന് കാറെ കയറുന്നുണ്ട്, എന്നിട്ട് ഷാപ്പിൽ കൊണ്ടുപോയി അതിനെ കഷ്ണമാക്കി വറുത്തൊക്കെ തിന്നും.
കഷ്ണമാക്കുന്നു,
അങ്ങനെ ഈ പന്നി കയ്യിൽ നിന്ന് പോകും, അത് ഓടുന്ന വഴിക്ക് ഓടണം.
ഓടണം.
അങ്ങനെ ഓടി ഞാനും ഡ്രൈവറും കൂടെ ഓടിയത്. ഓടിയിട്ട് ഈ പന്നി എന്നൊരു വലിയ കുളത്തിലോട്ട് ചാടി, വലിയ ആഴമുള്ള കുളമാണ്. ഡ്രൈവർ പുറകെ ചാടി. അപ്പം മുകളിൽ ഈ ആഫ്രിക്കൻ പായലാണ്. അപ്പോൾ അവിടെ ഒരു ഒരു കുഴി പോലെ ഉണ്ടായിട്ട് ഇത് താഴോട്ട് താന്നിട്ട് പായൽ വന്നങ്ങ് മൂടി.
ഓ,
പന്നിയും കാണാനില്ല, ചാടിയവനെയും കാണാനില്ല. ക്യാമറ റണ്ണിങ്ങാണ്.
റൺ ചെയ്യുന്നുണ്ടല്ലേ.
ജോർജ് കട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞു.
അത് ശരി,
കുറേ നേരം കഴിഞ്ഞ് ഞങ്ങളൊക്കെ പേടിക്കുകയാണ്.
ടെൻഷനായി.
അപ്പോഴത്തേക്ക് പൊങ്ങി വരികയാണ്, ഇവൻ പന്നിയെ കെട്ടിപ്പിടിച്ച്. പുള്ളിയും പൊങ്ങി വന്നിട്ട് വെള്ളം തൂപ്പി.
അതിൻ്റെ നിർമ്മാതാവ് ഫിലിപ്പ് അല്ലേ, നാടക നടനായിട്ടുള്ള ഡി ഫിലിപ്പ്.
ഡി ഫിലിപ്പ്
അതെ അതെ. അപ്പോൾ അദ്ദേഹം വന്നിട്ടുണ്ട് ഇങ്ങോട്ട്. അദ്ദേഹത്തെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
വിളിക്കാം.
അടുത്തതായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്രമുഖ നാടക നടനും കോലങ്ങൾ എന്ന ചിത്രത്തിൻ്റെ നിർമ്മാതാവുമായ ശ്രീ ഡി ഫിലിപ്പ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലാണ് ഞങ്ങൾ ഒന്നിച്ച് കെ പി എസ് സിയിലുണ്ടായിരുന്നത്.
K P C.
അറുപത്താറിലാണ് ഷമ്മി ജനിച്ചത്.
അത് ശരി.
ഫിലിപ്പും ഞാനും കൂടെ അഭിനയിച്ച അശ്വമേധം, ശരശയ്യ, ഈ രണ്ട് അശ്വമേധത്തിലും ശരശയ്യയിലും കെ പി ഉമ്മർ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉമ്മർ കെ പി എസ് സിയിൽ നിന്ന് മാറിയപ്പോൾ പകരം ഞാനാണ് വന്നത്.
ആണോ, ശരി. ഡോക്ടർ റോളാണോ?
അല്ല, ആ ഡോക്ടർ
ഡോക്ടർ ക്യാരക്ടർ
അവിടെ വെച്ചാണ് ഫിലിപ്പുമായിട്ട് നേരത്തെ അറിയാം ഞങ്ങൾ.
അറിയാം.
പക്ഷേ ഫിലിപ്പും ഞാനായിട്ട് ഒന്നിച്ച് സഹകരിക്കുന്നത് അവിടെ വെച്ചാണ്.
അവിടെ വെച്ചാണ്
പിന്നെ ഇങ്ങോട്ട് കാളിദാസ കലാകേന്ദ്രം, ഗീത, മറ്റുള്ള ഒരുപാട് ട്രൂപ്പുകളിൽ ഒന്നിച്ച് വന്നു.
ഒരുമിച്ചുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ദിവസം പുള്ളി ഗൾഫിൽ പോയി കുറേ നാൾ. അപ്പം ഞാനവിടെ ചെല്ലുന്നു നാടകം കളിക്കാൻ. അപ്പോൾ അവിടെ വെച്ച് പുള്ളി ഒരു ദിവസം ഒരു ഓഫ് ടൈമിൽ എന്നെ വിളിച്ച് അൽഖൈൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയം ഒരു മുക്കാൽ മണിക്കൂറോ മറ്റോ ജേണി ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്.
ആ വെച്ച് പുള്ളി എന്നോട് പറയാണ്, Thilakan എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്, ആശാനെന്നാണ് വിളിക്കുന്നത് ഞങ്ങൾ, ഒരു പടം എടുക്കണം. അങ്ങനെയാണ് ഈ കോലങ്ങൾ. കോലങ്ങൾ ഞാൻ അതിന് മുമ്പേ
അഭിനയിച്ചിട്ടുള്ള നമ്മുടെ നാടകമായിട്ട് നാട്ടുകാർ.
അല്ല നാടകമായിട്ട് മൂന്ന് പെണ്ണുങ്ങളും കുറേ നാട്ടുകാരും പി ജാനിൻ്റെ നാടകമാക്കിയത്.
പി ജാനുണ്ട്.
അതെ,
അപ്പോൾ ഈ ഉൾക്കടൽ ഷൂട്ടിങ് നടക്കുമ്പോൾ ഈ പി ജാനിൻ്റെ ഒരു നോവലുണ്ട്, ഒരു ഒറ്റ നോവൽ എഴുതിയിട്ടുള്ളൂ, ഒരു ഗ്രാമത്തിൻ്റെ കഥ. അതിതാണ്.
ഓ, ശരി ശരി.
അതുകൊണ്ട് ഞാൻ കെ ജി ജോർജിനെ കൊടുത്തിരുന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞു സമയം കിട്ടുമ്പോൾ. പുള്ളി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്നെ പറഞ്ഞു, ആശാനെ അത് നല്ലൊരു വർക്കാ, അത് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാം.
അന്നേരം ഞാൻ ഈ ഫിലിപ്പിൻ്റെ പറഞ്ഞു, നമുക്കതെടുക്കാം. അതിന് കെ ജി ജോർജിട്ട പേരാണ് കോലങ്ങൾ.
അത് ശരി.
അപ്പോൾ അതിൽ കടത്തുകാരനായിട്ട്, കടത്തുകാരൻ നല്ല ക്യാരക്ടറാണ്.
നല്ല
അപ്പോൾ ഒരു പ്രൊഡ്യൂസർ എന്നുള്ളതേക്കാൾ നല്ലത് ഒരു നടൻ എന്ന നിലയിൽ ഇദ്ദേഹത്തെ അറിയുന്നതാണ്.
അറിയുന്നതാണ് നല്ലത്.
കാരണം
തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപാട് നാടകങ്ങൾ, എത്രയോ നാടകങ്ങളിലും
ആ ഒരുപാട് നാടകങ്ങൾ ഞങ്ങൾ രണ്ടുപേരും തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്. കോലങ്ങൾ കുറച്ച് പൈസ പോയി എന്ന് തോന്നുന്നു അല്ലേ?
മറ്റേ കോലങ്ങൾ അങ്ങനെ ലോസ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
കോലങ്ങൾ ഞങ്ങളെല്ലാവരുടെ അങ്ങ് അങ്ങ് ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു അല്ലേ? ശരി ശരി. Okay okay.
അത് ജോർജിൻ്റെ ഒരു സഹകരണം നല്ല സഹകരണമായിരുന്നു.
പിന്നെ ആശാൻ അതിന് ആ കഥയെപ്പറ്റി നല്ല അറിവുണ്ടായിരുന്നു, എങ്ങനെ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെപ്പറ്റി.
അതെ,
അപ്പോൾ ആ രീതിയിൽ ഞാൻ ആശാനെ അങ്ങ് ഏൽപ്പിച്ചു. ജോറി
നാടകത്തിലെ പി ജയൻ എടുത്ത വേഷമാണ് കള്ളുവർക്കി.
ആ ആ ആ അല്ല, നല്ല സിനിമയായിരുന്നു സാർ.
ആ
അത് വളരെ നന്നായിട്ട് ജോർജ് സാർ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്നുവെച്ചാൽ ആ ആ ഗ്രാമം ഒരു ക്യാരക്ടറായി മാറി
ആയി മാറി. അതെ അതെ അതെ.
ഷാപ്പ് ഞങ്ങൾ കോൺട്രാക്ട് എടുത്തിരിക്കുമായിരുന്നു പടം തരുന്നവരെ വേറെ.
ഷൂട്ടിങ്ങിന് മാത്രമല്ല, അല്ലാണ്ടും
അപ്പം
മൊത്തം.
മൊത്തത്തിൽ.
ഞാൻ രാവിലെ മുതൽ അവിടെ കയറി അടിയാ.
അവന് സന്തോഷമായി ഷാപ്പുകാരന്. അവനങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ല, സ്റ്റോക്ക് കൊണ്ടിറക്കും.
ആണല്ലേ?
ജോർജിനും അതെ, കെ ജി ജോർജിനും.
ആണോ?
ഞങ്ങൾക്ക് റെസ്റ്റ് എടുക്കാനും
പുള്ളി ഇടയ്ക്ക് വന്ന് അടിക്കും. അടിച്ചിട്ട് ഞങ്ങൾ ബെഞ്ചാലിരുന്ന് ആദ്യം തുടങ്ങിയിട്ട് ഞാനങ്ങ് തറയിലായി ചാരി. പിന്നെ കെ ജി ജോർജിന് അവിടെ നിന്ന് അടിച്ചിട്ട് നടന്നു വന്ന്, ആശാൻ നല്ല ഫിറ്റായല്ലേ? നമ്മളതെ എന്നാ വാ, അങ്ങനൊരു സീൻ നമുക്ക് ചെയ്യാം. അങ്ങനൊരു സീൻ, ഒരു പാട്ടും പാടി ഞാൻ വരുന്നുണ്ട്.
അത് ശരി. അപ്പോൾ ചേട്ടൻ കോലങ്ങൾക്ക് ശേഷം പിന്നെ സിനിമ എടുത്ത് പ്രൊഡ്യൂസ് ചെയ്തില്ല?
ചെയ്തിട്ടില്ല.
പ്രൊഡ്യൂസ് ചെയ്തില്ല. പിന്നെ തിരിച്ച് ഗൾഫിലേക്ക് പോയി പോയി അല്ലേ?
പിന്നെ അങ്ങോട്ട് തന്നെ പോയി.
പിന്നെ നാടകം പൂർണ്ണമായിട്ട് വിട്ടോ?
ഇല്ല, പിന്നെ വന്ന് ചെയ്തു.
പിന്നെ തിരിച്ച് വന്നിട്ട് നാടകത്തിൽ
പിന്നെ പിന്നെയും നാടകത്തിലായിരുന്നു
നാടകത്തിലായിരുന്നു,
ആണല്ലേ?
സാരഥി
ചാലക്കുടി സാരഥി.
ആ സാരഥിയുടെ, അതാണ് ഞാൻ എനിക്ക് ഓർമ്മ
സാരഥി
ആ അതെ.
ഇഷ്ടം.
അതിലാണ് പുള്ളി അഭിനയിച്ചത്.
ആ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ജോസ് പെല്ലിശ്ശേരി അതിലായിരുന്നു.
അവിടെ ജോസ് പല്ലിശ്ശേരി അതിലായിരുന്നു. പല്ലിശ്ശേരി അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു.
ആ ആ
പല്ലിശ്ശേരി സിനിമയിലേക്ക് വന്നത് അവിടുന്നാണ്.
അവിടെ നിന്നാണ്. എനിക്ക് തോന്നുന്നു ആ സമയത്തല്ലേ ലോഹിയായിട്ടുള്ള, അല്ലേ ചേട്ടൻ്റെ കണക്ഷൻ ലോഹിദാസിന്
ആ ലോഹിയായിട്ട് അത് തുടങ്ങിയ കാലം ആ സാരഥി, അത് നാടക രചന ഒന്നും ഉണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ.
സാരഥി
അയാൾ വൺ ഓഫ് the producers ആയിരുന്നു ഇതിൻ്റെ. പരിചയമില്ലാത്തൊരാരും ക്യാമ്പിലിരിക്കാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമാണ്. അപ്പം ഇതുപോലെ ഞാൻ നാടകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നിരിക്കുന്ന അയാൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞു. ഇദ്ദേഹം ആരാണ്? അതിൻ്റെ യോ ചേട്ടാ, നമ്മുടെ ഒരു വൺ ഓഫ് the producers, എൻ്റെ അനുവാദം വാങ്ങി അതിനകത്ത് കയറി ഇരിക്കാൻ പാടില്ല, അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. ആ ഇപ്പോൾ മനസ്സിലായി അവിടെ ഇരുന്നോ. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങേര് ചില ചെറിയ സജഷൻസ് എൻ്റെ പറയും.
ശേഷം
അപ്പോൾ ആ ഡയലോഗ് അവിടെ പറ്റത്തില്ല, അത് മാറ്റണം, ഒന്ന് ആലോചിക്കട്ടെ. ഉടനെ പുള്ളി ഡയലോഗ് പറയും, അത് ജെനുവിനാണ്, നിങ്ങളെ പറഞ്ഞു കൊടുക്കാൻ പറയും.
അത് ശരി.
ഉടനെ ആദ്യം പുള്ളി അല്ല ചേട്ടൻ പറഞ്ഞു കൊടുത്താൽ മതി, ഞാൻ കളിയാക്കാമെന്ന് വിചാരിച്ച്.
ആ
ഞാൻ പറഞ്ഞത് സത്യമായിട്ട് പറയാം, നിങ്ങൾ പോയി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പുള്ളി പറഞ്ഞു കൊടുത്തു. പിന്നെയാണ് അറിയുന്നത് സിന്ധു ശാന്തമായി ഒഴുകുന്നൊരു നാടകം പുള്ളി എഴുതി, അതിന് ഗവൺമെൻറ് അവാർഡും കിട്ടി.
അതെ, അവാർഡ് കിട്ടി
ഞാൻ വാങ്ങിച്ച് നോക്കിയപ്പോൾ ഗംഭീര സാധനമാണ്, അതാണ് ആധാരം എന്നും പറഞ്ഞ് വന്നു.
സിനിമ വന്നത്.
അങ്ങനെയാണ് ഞാൻ പുള്ളിയെ നമ്മുടെ സിബി മലയിൽ പരിചയപ്പെടുത്തി കൊടുത്തത്. തനിയാവർത്തനം വന്നത്
അതെ, പിന്നെ അത് ചരിത്രമായി, നമുക്ക് ചരിത്രത്തിലേക്ക് നടന്നു കയറി ആ സിനിമയിലൂടെ.
ചരിത്രമായി. അതന്നെ.
അതെ, ഈ ഷോയിൽ വന്നതിൽ വളരെ സന്തോഷം.
വളരെ സന്തോഷം. എനിക്ക് അതിലും കൂടുതൽ ഇതിനകത്ത് വന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ആശാനെ ഒരുപാട് മാസങ്ങളായി കണ്ടിട്ട്.
കുറേ കാലത്തിന് ശേഷം കാണുന്നത്.
മാസമല്ല വർഷമായി.
ആ.
ഓക്കെ.
ഓ.